നമസ്കാരം. നാടോടി കഥകളെ പോലും വെല്ലുന്ന ഒരു ദുരൂഹ ദ്വീപ്. ഏതൊരു മനുഷ്യനും വിദൂര സ്വപ്നങ്ങളിൽ പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ഭീതിജനകമായ ഒരിടം. അതാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ snake island. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പാമ്പുകളാണ് ഈ ദ്വീപിന്റെ പ്രത്യേകത. ഭയാനകമായ രീതിയിൽ നോക്കുന്നിടത്തെല്ലാം വിഷപ്പാമ്പുകൾ നിറഞ്ഞതും ഒറ്റ മനുഷ്യൻ പോലും കടന്നു ചെല്ലാൻ ധൈര്യപ്പെടാത്തതുമായ ഈ ദുരൂഹ ദ്വീപ് brazil ഇന്റെ തീരത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇൽഹാഡ ക്യുമാഡ ഗ്രാൻഡെ എന്നാണ് ഈ snake ഐലൻഡിന്റെ യഥാർത്ഥ പേര്. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റിയാറ് മീറ്റർ ഉയരത്തിൽ നൂറ്റിയാറ് ഏക്കർ വിസ്തൃതിയിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ദുരൂഹ ദ്വീപ് രൂപപ്പെട്ടത്. അതിനു മുൻപ് തീരത്തോട് ചേർന്ന് നിന്നിരുന്ന ഒരു പ്രദേശം സമുദ്രനിരപ്പ് ഉയർന്നതോടെ ഒറ്റപ്പെട്ട ഒരു ദ്വീപായി മാറിയെന്നാണ് ശാസ്ത്ര ലോകത്തിന്റെ തന്നെ കണ്ടെത്തൽ. അന്ന് ഈ ദ്വീപിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ പാമ്പുകൾ പിന്നീട് പെറ്റുപെരുകിയാണ് ഇന്ന് ദ്വീപ് മുഴുവൻ പാമ്പുകളുടേതായി മാറിയത്. brazil ഇലെ സാവോ പോളോ സംസ്ഥാനത്തിന്റെ സമുദ്ര തീരത്ത് നിന്നും ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയായാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും വിഷമുള്ള പാമ്പുകളായ golden lance head pit viper പാമ്പുകളാണ് ഈ ദ്വീപുകളിൽ കൂടുതലായി കാണുന്നത്. ഉഗ്രവിഷമുള്ള ഈ പാമ്പുകളുടെ കടിയേറ്റാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം ഉറപ്പ്. ധാരാളം മഴക്കാടുകൾ നിറഞ്ഞ പ്രകൃതി രമണീയമായ ഈ ദ്വീപ് കാണാൻ എത്രത്തോളം മനോഹരമാണോ അതിലേറെ അപകടകാരി കൂടിയാണ്. അതിനാൽ തന്നെ ഇവിടെ കാലുകുത്താൻ ഒറ്റ മനുഷ്യനും ധൈര്യപ്പെടാറുമില്ല. പാമ്പുകളെ കൂടാതെ നാൽപ്പത്തിയൊന്ന് ഇനത്തിൽപ്പെട്ട പക്ഷികളും ഈ ദ്വീപിലുണ്ടെന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ളത്. ഈ ജൈവ വൈവിധ്യം കൊണ്ട് brazil ഗവൺമെന്റ് ദ്വീപിനെ ഒരു സംരക്ഷണ പ്രദേശമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പൊതുജനങ്ങൾക്ക് ഈ ദ്വീപിലേക്ക് പ്രവേശനം അനുവദനീയമല്ല. ബ്രസീലിയൻ നേവി അംഗങ്ങൾക്കും തിരഞ്ഞെടുത്ത ചില ഗവേഷകർക്കും മാത്രമേ ഈ ദ്വീപിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. അതും വലിയ സുരക്ഷാ മുൻകരുതലുകളോടെ സർട്ടിഫൈഡ് ഡോക്ടർമാരടങ്ങുന്ന സംഘത്തോടൊപ്പമായിരിക്കണം ദ്വീപിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ഗവൺമെന്റ് പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഏതാനും ദിവസങ്ങൾ മാത്രം ഈ ദ്വീപിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നു. പരിചിതമല്ലാത്ത കപ്പലുകൾ ഈ ദ്വീപിനടുത്തേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ദ്വീപിൽ സ്ഥാപിച്ച ലൈറ്റ് ടവറിലെ ജീവനക്കാരായിരുന്നു അവർ. എന്നാൽ ദ്വീപിലെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഇവരെ സ്വപ്നത്തിൽ പോലും ശല്യം ചെയ്യാൻ തുടങ്ങിയതോടെ ഉറക്കം പോലും ഇല്ലാതായി ഈ തൊഴിലാളികൾ ഗവൺമെന്റിനോട് അപേക്ഷിച്ച് അവിടെ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കാലക്രമേണ ഈ ലൈറ്റ് ടവർ ബ്രസീലിയൻ ഗവൺമെന്റ് യാന്ത്രികമായി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറ്റിയതോടെ പൂർണ്ണമായും ജനവാസമില്ലാത്ത ദ്വീപായി snake island മാറി. snake ഐലൻഡിൽ ഓരോ ചതുരശ്ര മീറ്ററിലും ഒരു പാമ്പ് വീതമാണ് ഉള്ളത്.
ഏറ്റവും അപകടകാരികളായ ഗോൾഡൻ ലെൻസ് ഹെഡ് പാമ്പുകൾ തന്നെ ഈ ദ്വീപിൽ നാലായിരത്തിലേറെയുണ്ട്. ഈ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഈ പാമ്പുകൾക്ക് മനുഷ്യനെ എളുപ്പത്തിൽ കൊല്ലാൻ കഴിയുന്ന ഹീമോടോക്സിക് വിഷമാണ് ഉള്ളത്. വലിയൊരു പ്രദേശം മുഴുവൻ പാമ്പുകളായതിനാൽ തന്നെ ഭക്ഷണ ദൗർലഭ്യമാണ് ഈ ദ്വീപിലെ പാമ്പുകൾ നേരിടുന്ന പ്രധാന ഭീഷണി. ഈ കാരണത്താൽ തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ദ്വീപിലെ പാമ്പുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് തന്നെ വന്നിട്ടുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ എലികൾ പോലെയുള്ള ജീവികളൊന്നും ഈ ദ്വീപിലില്ല. ഒച്ചുകൾ, ചെറിയ തവളകൾ, പക്ഷികൾ, പക്ഷിമുട്ടകൾ എന്നിവയൊക്കെയാണ് ഈ ദ്വീപിൽ കഴിയുന്ന പാമ്പുകളുടെ പ്രധാന ആഹാരം. അംഗസംഖ്യ വളരെ കൂടുതലായതിനാൽ പലപ്പോഴും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ ഇവിടുത്തെ പാമ്പുകൾ പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുൻപ് തന്നെ ചത്തൊടുങ്ങുന്നത് പതിവായിരിക്കുകയാണ്. എങ്കിൽ പോലും ബ്രസീലിയൻ ഗവൺമെന്റ് ആകുന്ന രീതിയിലൊക്കെ ഈ പാമ്പുകളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. Web desk Tatwamayi T V.